ബിഗ് ബോസ് സീസൺ സെവന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ബിഗ് ബോസ് വീട്ടിൽ അങ്ങനെ എല്ലാവരും ഭക്ഷണം കഴിക്കുകയാണ്. ഇന്നാണെങ്കിൽ ബിഗ് ബോസ് വീട്ടിൽ എല്ലാവർക്കും ഇഷ്ടം പോലെ ഫുഡുകളുണ്ട്. അനുമോൾ പറയുന്നുണ്ട് രാവിലെ തന്നെ എഴുന്നേറ്റിട്ട് പൊറോട്ടയൊന്നും ഇന്നലെ ഞാൻ കണ്ടിട്ട് പോലും ഇല്ല എന്ന് പറയുന്നുണ്ട്. എല്ലാവരും പൊറോട്ട കഴിക്കുന്നുണ്ട്, അവരവർക്ക് ഇഷ്ടമുള്ള ഫുഡുകളൊക്കെ കഴിക്കുന്നുണ്ട്. അനുമോൾ ഒറ്റയ്ക്കിരുന്ന് തന്നെയാണ് കഴിക്കുന്നത്. അനീഷ് ഏട്ടനും അതേപോലെ തന്നെ ഷാനവാസും നമ്മുടെ അക്ബറും നെവിനൊക്കെ ആണെങ്കിൽ നേരത്തെ ഫുഡ് കഴിച്ചിട്ടുണ്ട്. എന്താണെങ്കിലും എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം മിണ്ടുന്ന മിണ്ടലൊക്കെ തന്നെ കുറച്ചാണ്. നൂറ പിന്നെ അനുമോളോട് മിണ്ടിയിട്ടില്ല. അപ്പം നെവിൻ ചോദിക്കുന്ന ഒറ്റൊരു ചോദ്യമുണ്ട്, എന്താണെങ്കിലും നമ്മുടെ ഗെയിമൊക്കെ അവസാനിച്ചു, പ്രേക്ഷകർ ടോപ്പ് ഫൈവിൽ ആരാണ് വരുന്നതെന്ന് വിധി എഴുതുകയും ചെയ്തു. പിന്നെ നമ്മളുടെ ഇടയിൽ ഇന്നലെ ഇങ്ങനെ വന്നിട്ട് കുറേ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. എന്തിനാണ് വെറുതെ കുറേ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്? എന്റെ ഇത് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ പ്രശ്നങ്ങൾ മാത്രമേ ഉണ്ടാക്കിയിട്ടുള്ളൂ എന്ന് നെവിൻ പറയുന്നുണ്ട്. അവൻ നൂറ പറയുന്നുണ്ട് ഞാൻ എന്ത് ചെയ്യാനാണ്, എനിക്കെന്താണെങ്കിലും ടോപ്പ് ഫൈവിൽ വരണം എന്നാണ് എൻ്റെ ആഗ്രഹം എന്ന് നൂറ പറയുന്നുണ്ട്. നെവിനും പറയുന്നുണ്ട് എനിക്കും അതുതന്നെയാണ് ആഗ്രഹം, എനിക്ക് കപ്പൊന്നും വേണ്ട, പക്ഷേ ആ ഫൈനൽ ഫൈവ് എന്നുള്ളത് അതിലേക്ക് ഞാൻ വരണം തന്നെയാണ് ഞാൻ ആഗ്രഹിക്കുന്നതെന്ന് പറയുന്നുണ്ട്.